ടൂർണമെന്റ് ഇരുപത്തിയേഴാം സ്ഥാനം സെവൻസ് തുലാപ്പള്ളി പത്തനംതിട്ട. ടീം ക്യാപ്റ്റനെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യും. സെവൻസ് തുലാപ്പള്ളി പത്തനംതിട്ട.
കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട മറ്റൊരു പോരാട്ടം. ഒരു പുറത്ത് christian brothers പൂമാങ്കണ്ടം ഓറഞ്ച് കറുപ്പിൽ അണിഞ്ഞൊരുങ്ങി പോരടിച്ച് കയറി പോകുന്നു. മറുപുറത്ത് നീലാകറുപ്പിൽ അണിഞ്ഞൊരുങ്ങി വിൻ ബ്രദേഴ്സ് ആറ്റുപുറം എറണാകുളം. ആവേശത്തിന്റെ തീരം തൊട്ട പോരാട്ടങ്ങളുടെ നടുത്തളത്തിലെല്ലാം തന്നെ കളം നിറഞ്ഞാടി കനക കിരീടങ്ങളെ സ്വന്തം ഷോക്കേസിലെത്തിച്ച പോരാട്ട വീര്യവുമായി ഈ കളിക്കളത്തിൽ പോരടിച്ച് കയറിപ്പോകുന്ന പതിനാല് ചാമ്പ്യൻ പടയാളികൾ. വിട്ടുകൊടുക്കാനോ എതിരാളിക്ക് മുന്നിൽ മുട്ടുമടക്കാനോ മനസ്സില്ലാത്ത പോരാട്ട വീര്യവുമായി തന്നെ മന്തിപ്പാറയുടെ കളിയങ്കത്തട്ടിലേക്ക് കടന്നു വന്ന പതിനാല് ചാമ്പ്യൻ പടയാളികൾ. തളച്ചു നിർത്തി തകർത്ത് കളയാമെന്ന പാഴ്സ്വപ്നം കണ്ടവർക്ക് മുന്നിൽ രാജകീയ പ്രൗഢിയോടെ മടങ്ങിയെത്തിയേത് പ്രതിസന്ധികളുടെ കിങ്കര കോട്ടകളെയും തച്ചുടച്ച് തകർത്തെറിഞ്ഞെട്ടിരിക്കും ഞെട്ടിച്ചെന്തും നേടിയെടുത്ത ഏക ഛത്രാധിപതി തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെ പോലെ ഏതെങ്കിലും നാൽക്കവലകളിൽ നാലാൾ കൂടി നിന്ന് നാവാട്ടം നടത്തി നായകന്മാരായവരല്ല, ആയിരങ്ങളെ കൂട്ടി നിർത്തി നട്ടെല്ല് വളയ്ക്കാതെ നിവർന്നു നിന്ന് പടപൊരുതി പലതും നേടിയെടുത്ത പട പോരാളികൾ തമ്മിലുള്ള പോരാട്ടം. കായിക പ്രേമികൾ കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പോരാട്ടം. തളർത്താനും തകർക്കാനും തക്കം പാർത്തിരിക്കുന്നവർക്ക് മുമ്പിൽ വിവാദങ്ങളുടെ പാഴ്സരം കൊണ്ട് വെറുതെ അങ്ങ് എയ്തു വീഴ്ത്താമെന്ന് കരുതിയവരുടെ കണക്ക് കൂട്ടലുകൾക്കെല്ലാം കളി മികവ് കൊണ്ട് കണക്ക് തീർത്ത് കളിക്കളം തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റിയ പോരാട്ടത്തിന്റെ പുത്തൻ ഭാവങ്ങളുമായി മന്തിപ്പാറയുടെ കളിയങ്കത്തട്ടിലേക്ക് കടന്നു വന്നവർ. കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പോരാട്ടം. വിജയതീരത്തിന്റെ മൂന്നടിയോളം തങ്ങൾക്ക് അനുകൂലമാക്കി വിൻ ബ്രദേഴ്സ് ആറ്റുപുറം എറണാകുളമെങ്കിൽ മറുപുറത്ത് തങ്ങൾ നഷ്ടപ്പെടുത്തിയ ലീഡിനെ ഒന്ന് തിരിച്ചു പിടിച്ചുകൊണ്ട് വീണ്ടും കളിക്കളത്തിൽ നിറ സാന്നിധ്യമാവുക എന്ന ലക്ഷ്യത്താൽ തന്നെ ഇടുക്കിയുടെ മിടുക്കന്മാർ christian brothers പൂമാങ്കണ്ടം കൈയടിച്ച്.
കായിക പ്രേമികൾ കയ്യടിയോടുകൂടി തന്നെ നൽകുന്ന സ്വീകരണം ഏറ്റുവാങ്ങി അവസാന പത്തടിയിലേക്ക് പടനയിച്ച് കയറി പോകാം. ഇരതേടി ഇടം നോക്കി ഇരച്ച് കയറി വരുന്നവന്റെ ഇടനെഞ്ചിലേക്ക് ഇടിമിന്നൽ വേഗതയിൽ ഇടിച്ച് കയറുന്ന നായാടിയുടെ കൺമുനയിലെ ജാഗ്രതയുമായി സ്വന്തം രക്ഷകനെ തിരിച്ചറിഞ്ഞവന്റെ നിഴലിൽ ചവിട്ടി നിന്ന് എതിരാളികളുടെ ആലയിലേക്ക് തുളച്ച് കയറുന്ന പോരാട്ട വീര്യവുമായി അകവിന്റെ രജതന്ത്രങ്ങൾ കൊണ്ട് പമ്പവലിയുടെ കളിക്കളത്തിൽ കനക കിരീടം വെട്ടിപ്പിടിക്കാൻ കൈയടിച്ച്
കൈയടിച്ച് തന്നെ സ്വീകരിച്ച്. കടത്തേനാർ നാട്ടിലെ പുത്തൂര മടവുകളും തുളുനാടൻ മേലടവുകളും ആനയെ മയക്കുന്ന അരിങ്ങോടരുടെ മായം ഞെരുപ്പും പഠിപ്പു തികഞ്ഞ അഞ്ച അംഗചേകവന്മാരെ പോലെ പമ്പ കയറുകൊണ്ട് അംഗം കുറിക്കുന്ന അംഗചേകവന്മാരുടെ പോരാട്ടത്തിന് മന്തിപ്പാറ വഴിമാറുന്നു.
കൈയടിച്ച പ്രിയമുള്ളവരെ, കായിക പ്രേമികൾ പകർന്നു നൽകുന്ന കയ്യടി താളത്തിന്റെ പിൻബലത്തിൽ പൂഴി മണ്ണിന്റെ പൊടിപടലങ്ങൾ പടർന്ന് പന്തലിക്കുന്ന ആകാശത്തിന് താഴെ പാറി പറന്നൊരു കനക കിരീടത്തെ തട്ടിയെടുക്കാൻ കഴിവുള്ള പോരാട്ടവുമായി പെറ്റമ്മ പെറ്റിട്ട ജന്മനാടിന്റെ മാനാഭിമാനത്തിന് കളങ്കമേൽക്കാതിരിക്കാൻ ആവേശ പോരാട്ടം. കളി കൈപ്പിടിയിലൊതുക്കി വിൻ ബ്രദേഴ്സ് ആറ്റുപുറം എറണാകുളം.